നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ സ്ഥിരമായി കസേരയിലിരുന്ന് വർക്ക് ചെയ്യുന്നവർ, സ്ഥിരമായി ക്ലറിക്കൽ വർക്ക് ചെയ്യുന്നവർ, അല്ലാതെ ഓഫീസ് വർക്ക് ചെയ്യുന്ന ആളുകൾ ഇഷ്ടംമാതിരിയുണ്ട്. അവർക്കൊക്കെ ഇത് സ്ഥിരമായി സ്ട്രെയിനാണ്. ഫുൾ ടൈം കസേരയിലിരുന്നാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർക്കൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ അവർക്ക് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ബ്രേക്ക് ടൈമിൽ വെറും അഞ്ച് അഞ്ച് മിനിറ്റ് ചെറിയൊരു വർക്കൗട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ, ചെറിയ സ്ട്രെച്ചുകൾ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന സ്ട്രെച്ചുകൾ അത് ചെയ്യുകയാണെങ്കിൽ വളരെ മാനസികമായി സന്തോഷവും ശാരീരികമായിട്ടുള്ള ബാക്ക് പെയിൻ, അതുപോലെ തന്നെ മുതുകിൻ്റെ പോർഷനിൽ വരുന്ന വേദന, സ്ട്രെസ്, ആൻസൈറ്റി ഇവ കുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ സ്പെഷ്യലായി അവർക്ക് വേണ്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചോളം ഫുൾ ടൈം അവരുടെ ഒരു എയ്റ്റി പെർസെൻറ്റ് അവർ കസേരയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ ആക്ടിവിറ്റീസോ മൂവ്മെൻറ്റോ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. നിരവധി ഫയൽസുകളാണ്, ഈ ഫയലുകളൊക്കെ ചെയ്ത് തീർക്കണം. അങ്ങനെ പല പല ടെൻഷനാണ്, ഈ ഫയൽസ് തീർക്കണം, ഓരോ പണികൾ ചെയ്യണം, ഇങ്ങനെയുള്ള ടെൻഷനിൽ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഇവർക്ക് കോഫി ബ്രേക്ക് ഉണ്ട്. ഈ ബ്രേക്കിൽ വെറും അഞ്ച് മിനിറ്റ് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രെച്ചുകളിലേക്ക് പോകാം. ബ്രേക്ക് ടൈമിൽ കിട്ടുന്ന വേറെ അഞ്ച് മിനിറ്റ് ആ വർക്ക് ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ, ആ കസേരയിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് നെക്ക് മൂവ്മെൻറ്റുകളാണ് ചെയ്യേണ്ടത്. നെക്ക് മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഷോൾഡർ പെയിൻ, അതുപോലെ നെക്ക് പെയിൻ, ബാക്ക് പെയിൻ, ഇതിനൊക്കെ വളരെ ഉപകാരപ്പെടും. അത് വെറും തേർട്ടി സെക്കൻഡ്സ് മാത്രം ചെയ്താൽ മതി. നമുക്ക് ഓരോന്നും ഞാൻ ചെയ്യാം, അത് കണ്ടു നോക്കുക. ആദ്യമായിട്ട് നമുക്ക് ഇൻഹേൽ ചെയ്ത് അപ്പ് ചെയ്യാം, കഴുത്ത്. എക്സേൽ ചെയ്ത് ഡൗൺ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. ഇപ്പോൾ ടെൻ സെക്കൻഡ്സ് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ ടെൻ സെക്കൻഡ്സ് നമുക്ക് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. അപ്പോൾ ടെൻ സെക്കൻഡ്സ് നമ്മൾ സൈഡ് മൂവ്മെൻറ്റ് ചെയ്തു. ഇത് കഴിഞ്ഞൊരു ഇതുപോലെ സൈഡായിട്ട് ഒരു മൂവ്മെൻറ്റ് കൂടി നമുക്ക് ചെയ്യാം. സൈഡിലേക്ക് എക്സേൽ ചെയ്ത് സൈഡിലേക്ക് ചെയ്യാം. വൺ, ഇൻഹേൽ ചെയ്ത് ഉയർന്നു വരാം. Then exhale ചെയ്ത് next side. Two, three, four, five, six, seven, eight, nine, ten. ഇത് വെറും തേർട്ടി സെക്കൻഡ്സ് എടുത്തോളൂ ഇത്രയും മൂവ്മെൻറ്റ് ചെയ്യാൻ. ഈ മൂവ്മെൻറ്റൊക്കെ നിങ്ങൾക്ക് കസേരയിൽ നിങ്ങളുടെ ബ്രേക്ക് ടൈമിൽ വെറും അഞ്ച് മിനിറ്റ് എടുത്ത് തീർക്കാവുന്ന എക്സസൈസാണ്. ഇപ്പോൾ തേർട്ടി സെക്കൻഡ്സ് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്കൊരു തേർട്ടി സെക്കൻഡ്സ് ഷോൾഡർ റൊട്ടേഷൻ ചെയ്യാം. നമ്മുടെ കൈകൾ ശരിക്കും ഷോൾഡർക്ക് പാരലായിട്ട് വയ്ക്കുക. എന്നിട്ട് എൽബോസ് ചേർത്ത് വെച്ചിട്ട് ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്താം. ശ്വാസം കളഞ്ഞുകൊണ്ട് നേരെ വരാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. ഇനി ഇതുപോലെ തന്നെ താഴേക്ക് ചെയ്യാം. ശ്വാസം എടുത്താൽ താഴോട്ട് പോയിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് വരാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. ഇപ്പോൾ ഒരു തേർട്ടി സെക്കൻഡ്സ് നമ്മൾ ഷോൾഡർ റൊട്ടേഷൻ ചെയ്തു. അപ്പോൾ ഈ ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുമ്പോൾ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ മുതുകിൻ്റെ പോർഷനിലുള്ള പെയിൻ, ഇതൊക്കെ മാറുവാൻ വളരെ ഉപകാരപ്പെടും. ഇതിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ കൈകൾ രണ്ടും മുട്ടിൻ്റെ പോർഷനിൽ വെക്കുക. അപ്പോൾ അല്പം ഫ്രണ്ടിലേക്ക് കുഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ ചെയ്യുക. Then exhale ചെയ്തിട്ട് മുതുപോം ഇങ്ങനെ കൂഞ്ഞി പൊങ്ങാം. പിന്നെ ഇൻഹേൽ ചെയ്യുക, then exhale, inhale, then exhale, inhale, then exhale, inhale, then exhale, inhale, then exhale. ഇങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്പൈനൽ ട്വിസ്റ്റ് ചെയ്യാം. സ്പൈനൽ ട്വിസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഇതുപോലെ തന്നെ കസേരയിൽ ഇരുന്നുകൊണ്ട് വലത് കൈ ഇടത് മുട്ടിൻ്റെ പോർഷനിൽ പ്ലേസ് ചെയ്യുക. എന്നിട്ട് ഇടത് കൈ ബാക്കിലേക്ക് ചെയറിൻ്റെ സൈഡിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യാം. One, two, three, four, five. Release ചെയ്യുക. ഫൈവ് സെക്കൻഡ്സ് നിന്നിട്ട് അതുപോലെ തിരിച്ചും അതുപോലെ ഇടത് കൈ വലത് മുട്ടിൻ്റെ പോർഷനിൽ വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്യാം. One two three four five, തിരിച്ചു വരാം. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മുടെ വലത് കൈ ഇടത് മുട്ടിൻ്റെ പോർഷനിൽ വെച്ചിട്ട് ഇടത് കൈ ബാക്കിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ട്വിസ്റ്റ് ചെയ്യും. One two three four five. അതുപോലെ തന്നെ തിരിച്ചു വരാം. അതുപോലെ ഇടത് കൈ വലത് മുട്ടിൽ വെച്ചുകൊണ്ട് വലത് കൈ കസേരയുടെ സൈഡിലേക്ക് വെച്ച് ട്വിസ്റ്റ് ചെയ്യും. One two three four five, തിരിച്ചു വരാം. അതുപോലെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. One two three four five, തിരിച്ചു വരാം. വീണ്ടും ട്വിസ്റ്റ് ചെയ്യും. One two three four five, വീണ്ടും ട്വിസ്റ്റ് ചെയ്യാം. One two three four five, തിരിച്ചു വരാം. വീണ്ടും ട്വിസ്റ്റ് ചെയ്യാം. One two three four five. ഇങ്ങനെ ഒരു forty five second seated arm and wrist സ്ട്രെച്ചാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയറിൽ തന്നെ നിവർന്ന് ഫ്രീ ആയിട്ടിരിക്കാം. അതിൻ്റെ കൈകളിങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്ത് പോകാം. വൺ, then exhale ചെയ്തിട്ട് തിരിച്ചു വരാം. വീണ്ടും ഇൻഹേൽ ചെയ്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്യാം. ടു, വീണ്ടും സ്ട്രെച്ച് ചെയ്യാം. ത്രീ, പിന്നെ സ്ട്രെച്ച് ചെയ്യാം. ഫോർ, റിലീസ് ചെയ്യാം. Then five, release. Then six, release. Then seven, release. Then eight, release. Then nine, release. Then ten, release ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊരു തേർട്ടി സെക്കൻഡ്സ് ചെയ്യാം. അതിനുശേഷം ഒരു ബ്രീത്തിങ് കൂടി നമുക്ക് ചെയ്യണം. ഒരു ബ്രീത്തിങ് ബ്രീത്തിങ് നമുക്കിതിൽ വളരെ സ്ട്രെസ്സും ആൻസൈറ്റിയും ടെൻഷനൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇങ്ങനെ കൂടുതൽ നേരം ചെയറിലിരുന്നുകൊണ്ട് ഒരു ജോലി ചെയ്യുമ്പോൾ തീർച്ചയായും പല പല ആളുകൾ അതിൻ്റെ ഇടയിൽ വരുന്നു, പല പല കാര്യങ്ങൾ ചോദിക്കുന്നു, അതിനെല്ലാം മറുപടി കൊടുക്കണം. തീർച്ചയായിട്ടും നമുക്ക് ടെൻഷൻ ഉണ്ടാവും പെട്ടെന്ന്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഇതിനോടൊപ്പം വെറും ഒരു നിസ്സാര ടൈം, ഒരു തേർട്ടി സെക്കൻഡ്സ് നമുക്ക് ഒരു ബ്രീത്തിങ് എക്സസൈസ് കൂടി ചെയ്യാം. നമുക്ക് അതിലേക്ക് പോകാം. എന്നിട്ട് നമ്മൾ നാല് സെക്കൻഡുകൾ കൊണ്ട് ഇൻഹേൽ ചെയ്യാം. രണ്ട് മൂക്കിൽ കൂടി, രണ്ട് നോസ്ട്രലിൽ കൂടി നമുക്ക് നാല് സെക്കൻഡ്സ് കൊണ്ട് ഇൻഹേൽ ചെയ്യാം. അതിനുശേഷം രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. അത് കഴിഞ്ഞ് ആറ് സെക്കൻഡ് കൊണ്ട് നമുക്കത് പതുക്കെ എക്സേൽ ചെയ്യാം. വീണ്ടും നാല് സെക്കൻഡ് കൊണ്ട് ഇൻഹേൽ ചെയ്യാം. ഹോൾഡ് ടു സെക്കൻഡ്, ആറ് സെക്കൻഡ് കൊണ്ട് എക്സേൽ ചെയ്യാം.
ഇൻഹേൽ ചെയ്യുന്നത് one two three four, four second inhalation, then hold one two, then six seconds കൊണ്ട് exhale one two three four five six. അപ്പോൾ നാല് സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുക്കുക, രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ആറ് സെക്കൻഡ് കൊണ്ട് പതുക്കെ വിടുക. ഇങ്ങനെ ഒരു തേർട്ടി സെക്കൻഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ ടോട്ടലി നോക്കുമ്പോൾ വെറും അഞ്ച് മിനിറ്റേ ആവുള്ളൂ. അപ്പോൾ നമുക്ക് ടീ ബ്രേക്കിൻ്റെ സമയത്ത് രാവിലെയും അതുപോലെ ടീ ബ്രേക്കിൻ്റെ സമയത്ത് ഉച്ച കഴിഞ്ഞും ഇത് ഇത് നമ്മുടെ ജോലിയിലിരിക്കുന്ന ജോലി ചെയ്യുന്ന കസേരയിൽ തന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്ട്രെസ്സ് കുറയും, ആൻസൈറ്റി കുറയും. അതുപോലെ തന്നെ നമുക്കിടെ സ്പൈനൽ കോഡിൽ ട്വിസ്റ്റ് കിട്ടുന്നതുകൊണ്ട് ബാക്ക് പെയിനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ ഈ മുതുകിൻ്റെ പോർഷൻ സ്ട്രെച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മുതു പോർഷൻ്റെ സ്ട്രെയിൻ കുറവാണ്, ഷോൾഡർ പെയിൻ കുറവാണ്, ഫ്രോസൺ ഷോൾഡർ കുറവാണ്. വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ് ഞാൻ കാണിച്ചത്. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനോട് വേറെ സമയം കണ്ടെത്തണ്ട. ഒന്നും ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ കാര്യങ്ങളെങ്കിലും നിങ്ങൾ ഓഫീസിൽ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള ടെൻഡൻസി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലുള്ള ടെൻഡൻസി വരാൻ വളരെ ദീർഘം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ എളുപ്പമാണ്. ഓഫീസിലെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വേണമെങ്കിൽ ഒരു ഫൈവ് ടൈം ബ്രേക്ക് എന്ന് പറഞ്ഞ് five time relief hour relief എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇത് കൊടുത്തുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് ആരെങ്കിലും ഒരാൾ ഗൈഡ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യുവാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഈ നെക്കാൻ മൂവ്മെൻറ്റ് ആരെങ്കിലും ഒരാൾ ഗൈഡ് ചെയ്തുകൊണ്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചെയ്യുവാണെങ്കിൽ വേറെ അഞ്ച് മിനിറ്റ് നഷ്ടമുള്ളൂ. ഒരിക്കലും അത് ക്ലറിക്കൽ വർക്കിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് വർക്കിനോ ഒരു തടസ്സം ആവുന്നില്ല എന്നുള്ളതാണ്. വെറും അഞ്ച് മിനിറ്റ് രാവിലെ, അഞ്ച് മിനിറ്റ് വൈകുന്നേരം. ഓഫീസ് ടൈമിൽ തന്നെ നമ്മൾ ചെറിയ സ്ട്രെച്ച് സ്ഥിരമായ ഒരു സീക്വൻസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഉറപ്പാണ് ഫലം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ സിമ്പിളായ സ്ട്രെച്ചുകളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ തുടർ വീഡിയോയിൽ ഇതുപോലെയുള്ള സ്ട്രെച്ചസും ഇതുപോലെയുള്ള പ്രാധാന്യമുള്ള വീഡിയോസുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.